ഹായ് ഹലോ നമസ്കാരം welcome back to PSC SWIPEUP അപ്പോൾ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കേരള പി എസ് സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അതായത് Fire and Rescue Officer Trainee അതിൻ്റെ കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഈ ഒരു പരീക്ഷ എഴുതിയവരിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകളുടെ പ്രൊഫൈലിലോട്ട് പി എസ് സി ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ആ മെസ്സേജിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് വായിക്കാം Fire and Rescue Officer Trainee നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് You are requested to scan and upload original documents to prove date of birth അതായത് S S L C upload ചെയ്യണം ഐഡൻറ്റിറ്റി കാർഡായിട്ട് ആധാർ അപ്ലോഡ് ചെയ്യാം ക്വാളിഫിക്കേഷൻ ആസ് പെർ നോട്ടിഫിക്കേഷൻ അതുപോലെ തന്നെ N C L C issued after പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇഷ്യൂ ചെയ്തത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇഷ്യൂഡ് ആഫ്റ്റർ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത് EWS certificate issued after പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് If not belongs to EWS ആണെങ്കിൽ നിങ്ങൾ സെൽഫ് ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നു സർ മറ്റുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക K L R two section Kerala P S C R O കൊല്ലം ഓഫീസുമായിട്ട് ബന്ധപ്പെടുക അതിനുള്ള number zero four seven four two seven four five six seven four കൊടുത്തിട്ടുണ്ട് ഇനി പറഞ്ഞ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഈ ഒരു മെസ്സേജ് ഇഗ്നോർ ചെയ്യാൻ പി എസ് സി അറിയിക്കുന്നുണ്ട് ഈ ഒരു വിവരമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ കൂടെ കൊടുക്കുക സോ thank you.